അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാം ഓരോരുത്തരും ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല പുറത്ത് മാഫ് നൽകുകയും ചെയ്യുമാറാവട്ടെ. ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് എണ്ണമറ്റ അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാനോ അത് മനസ്സിലാക്കി നല്ല രൂപത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കാനോ നാം തയ്യാറാകുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സമാധാനം കിട്ടുക. മനസ്സിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എപ്പോഴും അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് വലിയൊരു നിഅമത്താണ്, വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.